കുടിവെള്ള പദ്ധതിക്കായി കണ്ടെത്തിയ സ്ഥലം പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനധികൃതമായി കൈവശപ്പെടുത്തിയെന്ന ആരോപണത്തിന് പിന്നിൽ എൽഡിഎഫിന്റെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് കോൺഗ്രസ്. ജൽ ജീവൻ പദ്ധതിക്കായി കണ്ടെത്തിയ ഭൂമി പുറമ്പോക്കാണെന്ന് പറഞ്ഞ് തട്ടിയെടുക്കാനുള്ള ഗൂഢലക്ഷ്യമാണ് എൽഡിഎഫ് നടത്തുന്നതെന്ന് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം.ബാബുരാജ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 1973-ൽ പട്ടയം ലഭിച്ച 1.5 ഏക്കറോളം ഭൂമി താൻ വില കൊടുത്തു വാങ്ങിയതാണെന്നും 2022 വരെ ഈ സ്ഥലത്തിന് നികുതി അടച്ചിട്ടുള്ളതാണെന്നും ബാബുരാജ് പറഞ്ഞു. പദ്ധതിക്ക് ആവശ്യമായ 1 ഏക്കറോളം സ്ഥലം സൗജന്യമായി നൽകാമെന്ന് അറിയിച്ചിട്ടും റവന്യൂ വകുപ്പിനെ ഉപയോഗിച്ച് തന്ത്രത്തിലൂടെ തട്ടിയെടുക്കാനുള്ള എൽഡിഎഫ് ശ്രമത്തിനെതിരെയാണ് താൻ ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ബാബുരാജ് ആരോപിച്ചു. നികുതി അടച്ചു വന്നിരുന്ന സ്ഥലം 200 മീറ്റർ അകലെയാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. എന്നാൽ തന്റെ സ്ഥലം ഏതാണെന്ന് പറയാൻ അധികൃതർ തയ്യാറായില്ലെന്ന് ബാബുരാജ് പറഞ്ഞു. ഇതിനോട് ചേർന്നുള്ള തന്റെ ഭൂമിയിൽ നിന്ന് 5 സെന്റ് പോലീസിന്റെ വയർലെസ് ടവർ സ്ഥാപിക്കാൻ സർക്കാർ വില നൽകി വാങ്ങിയിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി റവന്യൂ വകുപ്പ് എടുത്ത ഏകപക്ഷീയമായ തീരുമാനമാണ് വിവാദത്തിന് ഇടയാക്കിയതെന്ന് ബാബുരാജ് ആരോപിച്ചു.
ആവശ്യമായ ഭൂമി ഞാൻ സൗജന്യമായി വിട്ടു നൽകാമെന്ന് ഇവരോട് അറിയിച്ചു. പക്ഷേ ആ സൗജന്യം സ്വീകരിക്കാതെ ഇത് റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ചാലക്കുടി തഹസിൽദാർ നോട്ടീസ് തരികയും നോട്ടീസ് പ്രകാരം അത് 15 ദിവസത്തിനകം വിട്ടൊഴിയണമെന്ന് പറഞ്ഞു. തീർച്ചയായും എൻ്റെ ആധാരപ്രകാരം സിദ്ധിച്ചിട്ടുള്ള ഈ ഭൂമി എനിക്ക് 2022 വരെ ഞാൻ നികുതി അടച്ചു വന്ന അതും കൈവശത്തിലിരിക്കുന്നതും ആധാരവും ഉള്ളതാണ്. കൃത്യമായ ആധാരങ്ങൾ ഇതിന് അന്ന് മുതൽ 73 മുതലുള്ള ആധാരങ്ങളാണ്. 2013-ലാണ് ഞാൻ തീറും വാങ്ങി ഞാൻ എൻ്റെ കൈവശത്തിൽ വന്നിട്ടുള്ളത്. അതിനാവശ്യമായ രേഖകൾ തരാതെ വന്നപ്പോൾ ഈ വിട്ടഴിന്നുള്ള ഉത്തരവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ MLA-യുമായി സംസാരിക്കുകയും ഇതിനാവശ്യമായ കാര്യങ്ങൾ കൊടുക്കാൻ വന്നപ്പോൾ അവിടെ വെച്ചാണ് ഇത് രാഷ്ട്രീയപരമായി തിരിയുന്നത്. അവിടെ വെച്ച് MLA-യും അതുപോലെ തന്നെ നോഡൽ ഓഫീസറായ സബ് കളക്ടർ മുഹമ്മദ് ഷെറീഫ് സ്ഥലം സന്ദർശിക്കുകയും അവർ പിന്നീട് അങ്ങോട്ട് ഏകപക്ഷീയമായി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത്. ആ ഏകപക്ഷീയമായ തീരുമാനം എന്ന് പറയുന്നത് തഹസിൽദാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവും പ്രകാരം ഈ ഭൂമി 15 ദിവസത്തിനകം വിട്ടൊഴിയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വില കൊടുത്ത് വാങ്ങിയ ഭൂമി എവിടെയെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് തരാനില്ല. അവർ പറയുന്നു തെക്ക് കിഴക്കായി 200 മീറ്റർ മാറിയാണ് ഇത് കിടക്കുന്നത് എന്നും കാട് പിടിച്ചാണ് കിടക്കുന്നതെന്നും ആരുടെ കൈവശമാണെന്ന് ചോദിക്കുമ്പോൾ മറുപടി തരാത്തോ എന്ന സാഹചര്യത്തിൽ ഒരു ഗത്യന്തരമില്ലാതായപ്പോൾ എനിക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. കൃത്യമായ വിവരം കിട്ടുന്നുണ്ട്. ഹൈക്കോടതി ഈ ഫയലുകളെല്ലാം പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ നടപടികളും സ്റ്റേ ചെയ്തുള്ള ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഞാൻ നിങ്ങൾക്ക്.
5 പഞ്ചായത്തുകൾക്ക് ഗുണകരമാകുന്ന പദ്ധതി നഷ്ടപ്പെടുത്തി അത് തന്റെ പേരിലാക്കി രാഷ്ട്രീയ തേജോവധം ചെയ്യാനാണ് എൽഡിഎഫ് ശ്രമമെന്നും ബാബുരാജ് ആരോപിച്ചു. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ, പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
11 വർഷത്തിലധികമായി, 2013 വർഷത്തോളമായി കൃത്യമായി വില കൊടുത്ത് വാങ്ങിച്ചൊരു ഭൂമി അവിടെ നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീ കെ.എം.ബാബുരാജ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സുതാര്യമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി സാധാരണക്കാരെ സഹായിക്കുന്ന ഒരു നടപടി അദ്ദേഹം മുന്നോട്ട് പോയത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അവിടെ പല ആളുകൾക്ക് വീട് വെക്കുന്നതിനും അതുപോലെ അവർക്ക് വേണ്ട ചികിത്സാ സഹായം ഉൾപ്പെടെ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിട്ടാണ് ശ്രീ കെ.എം.ബാബുരാജ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിവാദവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വരികയും അതിന് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ നേതൃത്വം കൊടുക്കുകയും എംഎൽഎയും അടക്കം ആലോചിച്ചുള്ള ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി.